ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിനായി ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്. ഞാൻ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്ന അനുഗ്രഹവും ശാപവുമായ ഈ വചനങ്ങളൊക്കെയും നിന്റെ മേൽ നിവൃത്തിയായി വന്നിട്ട് നിന്റെ ദൈവമായ യഹോവ നിന്നെ തള്ളിക്കളഞ്ഞിട്ടുള്ള അതത് ജാതികളുടെ ഇടയിൽ വെച്ച് നീ അവയെ നിന്റെ ഹൃദയത്തിൽ ഓർത്ത് നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നതൊക്കെയും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരികെയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. നിനക്കുള്ളവർ ആകാശത്തിൻ്റെ അറുതി വരെ ചിതറിപ്പോയിരുന്നാലും നിന്റെ ദൈവമായ യഹോവ അവിടെ നിന്ന് നിന്നെ കൂട്ടിച്ചേർക്കും. അവിടെ നിന്ന് അവൻ നിന്നെ കൊണ്ടുവരും. നിന്റെ പിതാക്കന്മാർക്ക് കൈവശമായിരുന്ന ദേശത്തേക്ക് നിന്റെ ദൈവമായ യഹോവ നിന്നെ കൊണ്ടുവരും. നീ അത് കൈവശമാക്കും. അവൻ നിനക്ക് ഗുണം ചെയ്ത് നിന്റെ പിതാക്കന്മാരെക്കാൾ നിന്നെ വർദ്ധിപ്പിക്കും. നീ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവ നിന്റെ ഹൃദയവും നിന്റെ സന്തതിയുടെ ഹൃദയവും പരിച്ഛേദന ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ വായിച്ച ഭാഗം ഇസ്രായേലിനോട് മോശ മുഖാന്തരം ദൈവം അരുളി ചെയ്ത വചനങ്ങളാണ്. ഇനി ഇതിൻ്റെ ഒന്നാം വാക്യത്തിൽ അനുഗ്രഹവും ശാപവും എന്ന് പറയുന്നുണ്ട്. ഈ അനുഗ്രഹവും ശാപവും ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നാം 28-ാം അധ്യായം വായിക്കണം. 28-ൻ്റെ 3 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ അനുഗ്രഹങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ അനുഗ്രഹങ്ങൾ ഇസ്രായേലിന് ലഭിക്കണമെങ്കിൽ അവർ ദൈവം കൊടുത്ത പ്രമാണങ്ങൾ അനുസരിക്കണമെന്നാണ് അവിടെ വ്യക്തമായി പറയുന്നത്. ഇനി 28-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 68 വരെ വായിച്ചാൽ അത് ശാപവചനങ്ങളാണെന്ന് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിക്കാതെ അതിനെ തള്ളിക്കളഞ്ഞാലാണ് ഈ ശാപങ്ങൾ അവർക്കുണ്ടാകുന്നതെന്നും ഈ ഭാഗത്ത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അനുസരണം അനുഗ്രഹവും അനുസരണക്കേട് ശാപവും കൊണ്ടുവരുന്നു. ഇനി ചരിത്രം പറയുന്നത് എന്താണെന്നോ, ഇസ്രായേൽ ദൈവിക ന്യായപ്രമാണം അനുസരിച്ചില്ല, അതുകൊണ്ട് ആ ജനത്തിന്മേൽ ശാപങ്ങൾ വന്നു ഭവിച്ചു.
28:64 ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ നിന്നെ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സർവ്വജാതികളുടെയും ഇടയിൽ ചിതറിക്കും. അവിടെ നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്തവയായി മരവും കല്ലും കൊണ്ടുള്ള അന്യദൈവങ്ങളെ നീ സേവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു. AD 70-ലുണ്ടായ റോമൻ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ചിതറപ്പെട്ടു. ആഫ്രിക്കയിലെ ചില പ്രദേശങ്ങളൊഴികെ ലോകത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും യഹൂദന്മാർ പ്രവാസികളായി പാർക്കേണ്ടി വന്നു. നാം വായിച്ച ഭാഗത്ത് കാണുന്ന ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ സേവിക്കേണ്ടി വരും. ഈ ശാപം എങ്ങനെ യാഥാർത്ഥ്യമാകും? സത്യദൈവമായ യഹോവയെ സേവിച്ചിരുന്ന അവർ എങ്ങനെയാണ് മുൻപ് അറിഞ്ഞിട്ടില്ലാത്ത വിഗ്രഹങ്ങളെ സേവിക്കുന്നത്? അത് ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടി ഞാൻ വിശദീകരിക്കാം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു മലയാള പത്രത്തിലെ വിവാഹ പരസ്യം കാണാനിടയായി. അവിടെ 30 വയസ്സുള്ള കൊച്ചി സ്വദേശിനിയായ ഒരു യഹൂദ യുവതിക്ക് വരനെ അന്വേഷിച്ചു കൊണ്ടുള്ള ഒരു പരസ്യമായിരുന്നു അത്. ആ പരസ്യത്തിലെ ഒരു കാര്യം എടുത്തു പറയണം. ജാതി മത ഭേദമന്യേ വിവാഹാലോചനകൾ ക്ഷണിച്ചു കൊള്ളുന്നുവെന്നാണ് അതിൽ എഴുതിയിരുന്നത്. ദൈവീക ന്യായപ്രമാണം അനുസരിച്ച് ഇസ്രായേൽക്കാർക്ക് പുറത്തു നിന്നുള്ളവരുമായി വിവാഹബന്ധം പാടില്ല. എന്നാൽ കൊച്ചിയിൽ ഇസ്രായേലുകാർ വളരെ ചുരുക്കമേ ഉള്ളൂ. അപ്പോൾ സ്വന്തം സമൂഹത്തിൽ നിന്നും ഒരാളെ കിട്ടാതെ വന്നപ്പോഴായിരിക്കും പുറത്തു നിന്നുള്ള ഒരാളെ അന്വേഷിച്ചത്. എന്നാൽ ഒരു ഹിന്ദു ഭവനത്തിലേക്ക് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ചാൽ അവരുടെ ദൈവങ്ങളായ കൃഷ്ണനെയും ശിവനെയുമൊക്കെ ഈ യഹൂദ പെൺകുട്ടി ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വരും. അതായത് ഇസ്രായേൽ അവരുടെ സ്വദേശത്ത് വസിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലുള്ള ദൈവങ്ങളെ അവർക്കറിയില്ലായിരുന്നു. എന്നാൽ ഇവിടേക്ക് പ്രവാസികളായി വന്നപ്പോൾ ഈ രാജ്യത്തെ ദൈവങ്ങളെ ആരാധിക്കേണ്ടുന്ന ഗതികേട് അവർക്കുണ്ടാവുകയാണ്. മറ്റൊരു ശാപവചനം 65-ാം വാക്യത്തിൽ കാണുന്നത്, ആ ജാതികളുടെ ഇടയിൽ നിനക്ക് സ്വസ്ഥത കിട്ടുകയില്ല, നിന്റെ കാലിന് വിശ്രാമ സ്ഥലമുണ്ടാകുകയില്ല. അവിടെ യഹോവ നിനക്ക് വിറയ്ക്കുന്ന ഹൃദയവും മങ്ങുന്ന കണ്ണും നിരാശയുള്ള മനസ്സും തരും. ചരിത്രം പറയുന്നത് കേരളത്തിലെ യഹൂദന്മാർ പോർച്ചുഗീസുകാരാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ്. പോർച്ചുഗീസുകാർ യഹൂദന്മാരുടെ ആദ്യത്തെ സിനഗോഗ് തകർത്തു.
ഇനി 66-ാം വാക്യത്തിൽ കാണുന്നൊരു കാര്യം, രാവും പകലും നീ പേടിച്ചു പാർക്കും, പ്രാണഭയം നിന്നെ വിട്ടുമാറുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ ശാപവചനങ്ങളും യഹൂദന്മാരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ യഹൂദന്മാരെ പീഡിപ്പിച്ചതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. 60 ലക്ഷത്തോളം യഹൂദന്മാരെയാണ് ഹിറ്റ്ലർ കൂട്ടക്കൊല ചെയ്തത്. ന്യായമായ യാതൊരു കാരണവുമില്ലാതെ എന്തുകൊണ്ടാണ് ഹിറ്റ്ലറിന് ഇത്രത്തോളം യഹൂദ വിരോധമുണ്ടായതെന്ന് ലോകം ചോദിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും, യഹോവയുടെ വചനങ്ങളെ തള്ളിക്കളഞ്ഞതിൻ്റെ ഫലമാണ് ഇതെന്ന്. ഇനി ഒരു വചനവും കൂടെ ഞാൻ വായിക്കട്ടെ. 28-ന്റെ 28-ാം വാക്യം, ഭ്രാന്തും അന്ധതയും ചിത്തഭ്രമവും കൊണ്ട് യഹോവ നിന്നെ ബാധിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവജനം ദൈവത്തെ വിട്ടകന്ന് ജീവിച്ചാൽ മാനസിക രോഗവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് നാം ആദ്യം വായിച്ച 30-ാം അധ്യായത്തിലേക്ക് മടങ്ങി വരാം. അവിടെ ഇസ്രായേലിന് സംഭവിക്കാൻ പോകുന്ന ദൈവിക ന്യായവിധിയുടെ ഫലമായി അവർ പ്രവാസത്തിലേക്ക് പോയതിന് ശേഷമുള്ള ഒരു മടങ്ങിവരവ് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ മടങ്ങിവരവ് രണ്ട് തരത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തേത് ഭൗതികമായ ഒരു മടങ്ങിവരവാണ്, അതായത് അവരുടെ സ്വന്തം ഭൂമിയിലേക്കുള്ള ഒരു മടങ്ങിവരവ്. അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേൽ ആകാശത്തിൻ്റെ അറുതി വരെ ചിതറിപ്പോയിരുന്നാലും അവിടെ നിന്നും ദൈവം അവരെ അവരുടെ പിതാക്കന്മാർ പാർത്തിരുന്ന ഭൂമിയിലേക്ക് മടക്കി വരുത്തുമെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മടങ്ങിവരവ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 1897 തിയഡോർ ഹെർസൽ എന്ന ഒരു യഹൂദൻ്റെ നേതൃത്വത്തിൽ യൂറോപ്പിലുള്ള യഹൂദന്മാർ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാനുള്ള ശ്രമം തുടങ്ങി. അതോടെ ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും ഇസ്രായേൽക്കാർ അവരുടെ പിതാക്കന്മാരുടെ മണ്ണിലേക്ക് കുടിയേറാൻ തുടങ്ങി. വളരെ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അവയെല്ലാം അതിജീവിച്ച് 1948 അവർ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറി. അങ്ങനെ ഒരിക്കൽ കൂടി ഇസ്രായേൽ എന്ന രാജ്യം ഭൂമുഖത്ത് നിലവിൽ വന്നു. ഇത് ഇസ്രായേലിൻ്റെ ഭാഗികമായ അല്ലെങ്കിൽ ഭൗതികമായ മടങ്ങിവരവാണ്. എന്നാൽ ആവർത്തനം 30-6 ഒരു ആത്മീയ മടങ്ങിവരവിനെക്കുറിച്ചും പറയുന്നുണ്ട്. ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കാൻ തക്കവണ്ണം ദൈവം അവരുടെ ഹൃദയം പരിച്ഛേദന ചെയ്യും എന്ന് പറയുന്നത് ഈ ആത്മീയ മടങ്ങിവരവിനെക്കുറിച്ചാണ്.
എന്നാൽ ഈ മടങ്ങിവരവ് ഇതുവരെ സംഭവിച്ചിട്ടില്ല. നമുക്കറിയാം, ഇന്നത്തെ ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഒരു നല്ല ശതമാനം ആളുകൾ നിരീശ്വരവാദികളാണ്. ഒരു രാഷ്ട്രമെന്ന നിലയിൽ അവർ അവരുടെ ദൈവത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർ ആ തരത്തിൽ മടങ്ങി വരുന്ന ഒരു സമയമുണ്ടെന്ന് സെഖര്യാവ് 12:10 നാം കാണുന്നുണ്ട്. അവിടെ പറയുന്നു, അവർ കുത്തിയവങ്കിലേക്ക് നോക്കും. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് തുളയ്ക്കപ്പെട്ടവനിലേക്ക് നോക്കുമെന്നാണ്. ആരാണ് തുളയ്ക്കപ്പെട്ടവൻ? അത് മറ്റാരുമല്ല, നമ്മുടെ കർത്താവായ യേശുവാണ്. കാരണം കൈകാലുകൾ ആണികളാൽ തുളയ്ക്കപ്പെട്ടവൻ യേശു ക്രിസ്തുവാണ്. യേശുക്രിസ്തു വീണ്ടും വരുമ്പോൾ ഇസ്രായേൽ അവനെക്കുറിച്ച് കരഞ്ഞ് വിലപിക്കുമെന്നാണ് സെഖര്യാവ് 12:10 മുതലുള്ള ഭാഗങ്ങളിൽ നാം കാണുന്നത്. സഹോദരങ്ങളെ, യേശുക്രിസ്തു വീണ്ടും വരുന്നത് ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി മാത്രമല്ല. എബ്രായർ 9:28 പറയുന്നത്, ക്രിസ്തു അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു തൻ്റെ ഒന്നാമത്തെ വരവിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നൊഴിച്ചവനാണ്. അതുകൊണ്ട് തന്നെ ഇനി അവൻ്റെ രണ്ടാമത്തെ വരവിൽ നാം പൂർണ്ണമായും രക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. യേശുക്രിസ്തു രണ്ടാമത് വരുന്നത് ദൈവമക്കളായ നമുക്ക് വേണ്ടിയുമാണ്. സഹോദരങ്ങളെ, ഇസ്രായേലിനെക്കുറിച്ച് ദൈവം പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമായി. അവർ ലോകമെമ്പാടും ചിതറിപ്പോകുമെന്ന് ദൈവം പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു. എന്നാൽ അവർ മടങ്ങി വരുമെന്ന് ദൈവം പറഞ്ഞു, അങ്ങനെ തന്നെ സംഭവിച്ചു. ഇനി നടക്കുവാൻ പോകുന്നത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവാണ്. അതും അധികം വൈകാതെ സംഭവിക്കാൻ പോവുകയാണ്. ഇവിടെ എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ അവനുവേണ്ടി കാത്തു നിൽക്കുന്നവരാണോ? ഇല്ലെങ്കിൽ നമുക്ക് അവൻ്റെ വരവിനായി കാത്തു നിൽക്കാം. അവൻ്റെ വീണ്ടും വരവിനായി നമുക്ക് ഒരുങ്ങാം. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവൻ്റെ തിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.